നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പ്രശസ്ത ക്രിക്കറ്റ് താരം യുവരാജ് സിംഗിനെ കുറിച്ചാണ് പറയുന്നത്. സ്റ്റുവർട്ട് ബ്രോഡിൻ്റെ ഒരോവറിലെ ആറ് പന്തും സിക്സറിന് പറത്തിയ അതേ യുവരാജ് സിംഗിനെ കുറിച്ച്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിലായിരുന്നു യുവരാജ് സിംഗിൻ്റെ ഈ മാസ്മരിക പ്രകടനം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അന്നേ വരെ ആരും കൈവരിച്ചിട്ടില്ലാത്ത നേട്ടം, അതാണ് യുവരാജ് സിംഗ്. ഫോമിലുള്ളപ്പോൾ യുവരാജിൻ്റെ കളി കാണുന്നത് പോലെ ആനന്ദകരമായ മറ്റൊരു അനുഭവം ക്രിക്കറ്റിലുണ്ടാകില്ല. അത്രമേൽ മനോഹരമായ സ്ട്രോക്കുകൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും ഈ ഇടങ്കയ്യൻ ബാറ്ററുടെ ഇന്നിങ്സ്. കളി കാണുന്നവർക്ക് കണ്ണെടുക്കാൻ പോലും തോന്നാത്ത വിധമുള്ള പ്രകടനം, അസാധാരണ പ്രതിഭയുള്ള ബാറ്റർ, ഉജ്ജ്വല ഫീൽഡർ, കഠിനമായ സാഹചര്യങ്ങളിൽ ടീമിൻ്റെ രക്ഷയ്ക്കെത്തുന്ന മികച്ച ഇടങ്കയ്യൻ സ്പിന്നർ, ഇതെല്ലാമായിരുന്നു യുവരാജ് സിംഗ്. ക്രിക്കറ്റിൽ ഓൾറൗണ്ടർ എന്ന വിശേഷണത്തിന് എന്തുകൊണ്ടും യോഗ്യനായ ഒരാൾ. പ്രത്യേകിച്ചും പരിമിത ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിലെ അവഗണിക്കാനാകാത്ത സാന്നിധ്യമായിരുന്നു യുവരാജ്. ഒന്നുകിൽ ബാറ്റ് കൊണ്ട്, അല്ലെങ്കിൽ പന്ത് കൊണ്ട്, അതുമല്ലെങ്കിൽ ഫീൽഡിങ്ങിലൂടെ എപ്പോഴും ടീം ഇന്ത്യയുടെ രക്ഷക്കെത്തിയ മിടുമിടുക്കൻ. ജീവിതത്തിലാകട്ടെ എല്ലാ മനുഷ്യർക്കും പ്രചോദനമായ വ്യക്തി. അർബുദബാധിതനായി ജീവിതത്തിലെ ഏറ്റവും വിഷമഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ പോലും ഒട്ടും പതറാതെ രോഗത്തെ കീഴടക്കി ജീവിതത്തിലേക്കും ക്രിക്കറ്റിലേക്കും തിരിച്ചെത്തിയ അസാധാരണ ചങ്കുറപ്പിൻ്റെ കൂടി പേരാണ് യുവരാജ് സിംഗ്. ഗംഭീര ഫോമിലുള്ളപ്പോൾ യുവരാജിനെ പോലെ ക്രിക്കറ്റ് പന്തിനെ ഇത്രയും കൃത്യതയോടെ അടിച്ചു പറത്തിയ മറ്റൊരു ബാറ്റർ ഉണ്ടാകില്ല. അത് ഒരേ സമയം അനായാസവും വന്യവുമായിരിക്കും. ഫോമിലുള്ളപ്പോൾ യുവരാജിൻ്റെ കളി കാണുന്ന ഒരാൾക്ക് തോന്നുക സിക്സർ അടിക്കുന്നതൊക്കെ ഇത്ര അനായാസമാണോ എന്നാണ്. എന്നാൽ ഫോമിലല്ലാത്തപ്പോഴാകട്ടെ യുവരാജിനെ പോലെ പന്തിനെ മിസ്റ്റൈം ചെയ്ത ബാറ്റർമാർ കുറവായിരിക്കും. അത്രമേൽ വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു അയാളുടെ കളി. യുവരാജിൻ്റെ അച്ഛൻ യോഗരാജ് ഇന്ത്യക്ക് വേണ്ടി ഒരു ടെസ്റ്റ് മത്സരം കളിച്ചിട്ടുള്ളയാളാണ്. മീഡിയം പേസ് ബൗളറായിരുന്നു അയാൾ. ക്രിക്കറ്റിൽ നിന്ന് തനിക്ക് നേടാനാകാത്തതെല്ലാം തൻ്റെ മകനിലൂടെ നേടിയെടുക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു.
ചെറുപ്പത്തിൽ ടെന്നീസും റോളർ സ്കേറ്റിംഗുമായിരുന്നു യുവരാജിൻ്റെ ഇഷ്ടപ്പെട്ട കായിക ഇനങ്ങൾ. രണ്ടിലും അയാൾ മികച്ച കളി കാഴ്ചവെച്ചു. പതിനാല് വയസ്സിന് താഴെയുള്ളവരുടെ റോളർ സ്കേറ്റിംഗിൽ ദേശീയ ചാമ്പ്യനായിരുന്നു യുവരാജ്. എന്നാൽ യുവരാജ് കഴുത്തിലണിഞ്ഞിരുന്ന ആ സ്വർണ്ണ മെഡൽ കാറിൽ സഞ്ചരിക്കവേ അച്ഛൻ യോഗരാജ് എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ ഇനി ജീവിതത്തിൽ ക്രിക്കറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, സ്കേറ്റിംഗ് മറന്നേക്കുക. യോഗരാജിന് ക്രിക്കറ്റിനോടുള്ള ഭ്രമം അത്രമാത്രം ആഴത്തിലുള്ളതായിരുന്നു. മകനെ എന്നും പരിശീലനത്തിന് കൊണ്ടുപോയിരുന്നത് യോഗരാജ് ആയിരുന്നു. പതിമൂന്നാമത്തെ വയസ്സിൽ പഞ്ചാബിൻ്റെ അണ്ടർ സിക്സ്റ്റീൻ ടീമിൽ ഇടം പിടിച്ച യുവരാജ് തൊട്ടടുത്ത വർഷം പത്തൊമ്പത് വയസ്സിന് താഴെയുള്ളവരുടെ പഞ്ചാബ് ടീമിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിലിടം നേടിയ യുവരാജ് ആ വർഷം രഞ്ജി ട്രോഫിയിൽ ഹരിയാനയ്ക്കെതിരെ സെഞ്ചുറി നേടി. രണ്ടായിരത്തിൽ നടന്ന അണ്ടർ നയൻറ്റീൻ ലോകകപ്പിൽ മുഹമ്മദ് കൈഫിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം ചാമ്പ്യന്മാരായപ്പോൾ പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് യുവരാജ് സിംഗ് ആയിരുന്നു. തുടർന്ന് യുവരാജിന് ഇന്ത്യൻ സീനിയർ ടീമിലേക്കുള്ള വിളിയെത്തി. രണ്ടായിരത്തിലെ I C C champions ട്രോഫിയിലേക്കുള്ള ഇന്ത്യൻ ടീമിലേക്കാണ് യുവരാജ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ടൂർണമെന്റിൽ കെനിയയ്ക്കെതിരായ മത്സരത്തിൽ യുവരാജ് ഇന്ത്യൻ ജേഴ്സിയിൽ തൻ്റെ അരങ്ങേറ്റം കുറിച്ചു. ഓസ്ട്രേലിയക്കെതിരായ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ എൺപത് പന്തിൽ എൺപത്തിനാല് റൺസ് എടുത്ത യുവരാജ് ആ കളിയിൽ പ്ലെയർ ഓഫ് the മാച്ചായി. Glenn McGrath, Brett Lee, Jason Gillespie എന്നീ വിഖ്യാത ഫാസ്റ്റ് ബൗളർമാർ അടങ്ങിയ ഓസ്ട്രേലിയൻ ടീമിനെതിരെയായിരുന്നു അന്ന് യുവരാജിൻ്റെ ഉജ്ജ്വല പ്രകടനം. മത്സരം ഇന്ത്യ ഇരുപത് റണ്ണിന് ജയിച്ചതോടെ യുവരാജ് ലോകശ്രദ്ധയാകർഷിച്ചു. സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നാൽപ്പത്തൊന്ന് റൺ സ്കോർ ചെയ്ത യുവരാജ് തൻ്റെ ഇടങ്കയ്യൻ സ്പിന്നിലൂടെ ഒരു വിക്കറ്റും വീഴ്ത്തി. എന്നാൽ ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യ ന്യൂസിലൻഡിനോട് തോറ്റത് യുവരാജിന് നിരാശയായി. തുടർന്ന് ഇന്ത്യൻ ടീമിൽ വന്നും പോയും ഇരുന്ന യുവരാജിന് രണ്ടായിരത്തി രണ്ടിൽ ഇംഗ്ലണ്ടിൽ നടന്ന നാറ്റ്വെസ്റ്റ് ട്രോഫി ടൂർണമെന്റ് വഴിത്തിരിവായി. ടൂർണമെന്റിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മോശമല്ലാത്ത കളി കാഴ്ചവെച്ച യുവരാജ് ഫൈനലിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തി. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് അൻപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തി. മറുപടി ബാറ്റിംഗിൽ ഒരു ഘട്ടത്തിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസ് എന്ന നിലയിൽ പരുങ്ങിയ ഇന്ത്യയെ മുഹമ്മദ് കൈഫും യുവരാജും ചേർന്ന കൂട്ടുകെട്ടാണ് കരകയറ്റിയത്. ഇരുവരും ചേർന്ന് നൂറ്റി ഇരുപത്തൊന്ന് റൺസ് കൂട്ടിച്ചേർത്ത് ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു.
മൂന്ന് പന്ത് ബാക്കി നിൽക്കെ രണ്ട് വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ ജയം. അന്ന് മുഹമ്മദ് കൈഫ് എൺപത്തേഴ് റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ യുവരാജ് അറുപത്തൊമ്പത് റൺസ് നേടി. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച വിജയമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ശ്രീലങ്കയുമായി പങ്കിട്ടപ്പോഴും ദക്ഷിണാഫ്രിക്കയിൽ നടന്ന രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിലെത്തിയപ്പോഴും യുവരാജ് ടീമിലുണ്ടായിരുന്നു. ഇതിനിടെ രണ്ടായിരത്തി മൂന്നിൽ ടെസ്റ്റിലും യുവരാജ് അരങ്ങേറി. മൊഹാലിയിൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു യുവരാജിന്റെ അരങ്ങേറ്റം. രണ്ടായിരത്തി ഏഴ് പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായപ്പോൾ യുവരാജിന്റെ പ്രകടനം ഏറെ നിർണായകമായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ സ്റ്റുവർട്ട് ബ്രോഡിന്റെ ഓവറിൽ ആറ് സിക്സർ പറത്തുകയും വെറും പന്ത്രണ്ട് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു യുവരാജ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറിയായിരുന്നു അത്. അന്ന് പതിനാറ് പന്തിൽ അൻപത്തെട്ട് റൺസ് എടുത്ത യുവരാജ് ആയിരുന്നു player of the match. Semi ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ മുപ്പത് പന്തിൽ എഴുപത് റൺസ് എടുത്ത യുവരാജ് ഇന്ത്യയെ ഫൈനലിലെത്തിച്ചു. ആ മത്സരത്തിലും യുവരാജ് ആയിരുന്നു പ്ലെയർ ഓഫ് the match. ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് ഇന്ത്യ ചാമ്പ്യന്മാരായി. ആ വർഷം പാകിസ്ഥാനെതിരെ നടന്ന ടെസ്റ്റിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസ് നേടിയ യുവരാജ് മത്സരത്തിൽ സൗരവ് ഗാംഗുലിക്കൊപ്പം ചേർന്ന് അഞ്ചാം വിക്കറ്റിൽ മുന്നൂറ് റൺസിന്റെ കൂട്ടുകെട്ടും പടുത്തുയർത്തി. രണ്ടായിരത്തി ഏഴിൽ E S P N Cricinfo തെരഞ്ഞെടുത്ത ലോക ഏകദിന ടീമിലും ലോക ട്വന്റി ട്വന്റി ടീമിലും യുവരാജ് ഉൾപ്പെട്ടു. യുവരാജിന്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ സുവർണ നേട്ടമായിരുന്നു ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് ജയം. ടൂർണമെന്റിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് റൺസും പതിനഞ്ച് വിക്കറ്റുമെടുത്ത യുവരാജ് ആയിരുന്നു ഇന്ത്യയെ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം രണ്ടാമതൊരിക്കൽ കൂടി ലോക ചാമ്പ്യന്മാരാക്കിയതിൽ നിർണായക പങ്കുവഹിച്ചത്. ടൂർണമെന്റിലാകെ നാല് പ്ലെയർ ഓഫ് the match നേടിയ യുവരാജ് തന്നെയായിരുന്നു പ്ലെയർ ഓഫ് the ടൂർണമെന്റും. ഒരു ലോകകപ്പിൽ മുന്നൂറ് റൺസും പതിനഞ്ച് വിക്കറ്റും എടുത്ത ആദ്യ ഓൾറൗണ്ടറായി മാറിയ യുവരാജ് ടൂർണമെന്റിൽ അയർലൻഡിനെതിരായ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയും അഞ്ച് വിക്കറ്റും നേടിയപ്പോൾ ഒരു ലോകകപ്പ് മത്സരത്തിൽ ആ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ കളിക്കാരനുമായി. ആ വർഷത്തെ I C സിയുടെയും ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെയും ഏകദിന ടീമിൽ യുവരാജ് ഉൾപ്പെട്ടു. ലോകകപ്പ് ജയത്തെ തുടർന്നുള്ള മാസങ്ങളിലാണ് യുവരാജ് ജീവിതത്തിലെ ഏറ്റവും വിഷമമേറിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നത്. അർബുദബാധിതനായ അയാൾ അമേരിക്കയിൽ ചികിത്സ തേടുകയും പൂർണ്ണ ആരോഗ്യവാനായി ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു.
അസാധാരണമായ ഇച്ഛാശക്തി പ്രകടിപ്പിച്ച യുവരാജിന് മുന്നിൽ രോഗത്തിന് തോൽക്കാതെ വഴിയില്ലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ യുവരാജിനെ സെലക്ടർമാർ ഉൾപ്പെടുത്തി. അതിനു മുമ്പ് ചെന്നൈയിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന ട്വന്റി ട്വന്റി മത്സരത്തിൽ കളിച്ച യുവരാജ് ഇരുപത്തി ആറ് പന്തിൽ മുപ്പത്തിനാല് റൺസ് സ്കോർ ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ യുവരാജ് പക്ഷേ ബാറ്റർ എന്ന നിലയിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച യുവ്‌രാജ് സിംഗ് നാൽപ്പത് ടെസ്റ്റുകളിൽ നിന്നായി മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് രണ്ട് ശരാശരിയിൽ ആയിരത്തി തൊള്ളായിരം റൺസാണ് നേടിയത്. ഇതിൽ മൂന്ന് സെഞ്ചുറിയും പതിനൊന്ന് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. മുന്നൂറ്റിനാല് ഏകദിനങ്ങളിൽ നിന്നായി മുപ്പത്തിയാറ് ദശാംശം അഞ്ച് അഞ്ച് ശരാശരിയിൽ എണ്ണായിരത്തി എഴുന്നൂറ്റൊന്ന് റൺസ് നേടിയ യുവരാജ് പതിനാല് സെഞ്ചുറിയും അമ്പത്തിരണ്ട് അർദ്ധ സെഞ്ചുറിയും നേടി. അൻപത്തെട്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തെട്ട് ദശാംശം പൂജ്യം രണ്ട് ശരാശരിയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് റൺസാണ് യുവരാജ് നേടിയത്. പുറത്താകാതെ നേടിയ എഴുപത്തേഴ് റൺസാണ് ഉയർന്ന സ്കോർ. ടെസ്റ്റിൽ ഒൻപത് വിക്കറ്റും ഏകദിനത്തിൽ നൂറ്റി പതിനൊന്ന് വിക്കറ്റും ട്വന്റി ട്വന്റിയിൽ ഇരുപത്തെട്ട് വിക്കറ്റും യുവരാജ് വീഴ്ത്തി. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിന്റെ മധ്യനിരയിലെ നിറസാന്നിധ്യമായിരുന്ന യുവരാജും കൈഫും ചേർന്ന് ഒട്ടേറെ മത്സരങ്ങളിൽ ഇന്ത്യയെ ജയിപ്പിച്ചു. അക്കാലത്ത് ഇവർ രണ്ടുപേരും ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഫീൽഡർമാരുമായിരുന്നു. ഫീൽഡിംഗ് കൊണ്ട് മാത്രം ഇവർ എത്രയോ കളികളിൽ ഇന്ത്യക്ക് ആധിപത്യം നേടിത്തന്നിട്ടുണ്ട്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കം തൊട്ട് ഒരു ദശകത്തോളം പരിമിത ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ മധ്യനിരയിലെ ഏറ്റവും കരുത്തനായ ബാറ്ററായിരുന്നു യുവ്‌രാജ് സിംഗ്. ദ്രാവിഡിനൊപ്പവും കൈഫിനൊപ്പവും പിന്നീട് മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പവും ചേർന്ന് ഇന്ത്യൻ ടീമിനെ കരകയറ്റിയ എത്രയെത്ര അവസരങ്ങൾ. അക്കാലത്ത് ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഫിനിഷർമാരിൽ ഒരാളായിരുന്നു യുവരാജ്. പരിമിത ഓവർ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ രണ്ട് ലോകകപ്പ് കിരീടധാരണത്തിലും യുവരാജ് നിർണായക പങ്ക് വഹിച്ചു. രണ്ടിലും യുവരാജിന്റെ സംഭാവനകളില്ലായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ആ നേട്ടം കൈവരിക്കാനാകുമായിരുന്നില്ല. അത്രമാത്രം ടീമിലെ അനിഷേധ്യ സാന്നിധ്യമായിരുന്നു യുവരാജ്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ യുവരാജിന് വലിയ പരിമിതികളുണ്ടായിരുന്നു. സീമും സ്വിങ്ങും ചെയ്യുന്ന പന്തുകളെ നേരിടാൻ ബുദ്ധിമുട്ടിയ അയാൾ നിലവാരമുള്ള സ്പിൻ ബൗളർമാർക്ക് മുന്നിലും പതറി. രണ്ടായിരത്തി പതിനാലിലെ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇരുപത്തൊന്ന് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രം എടുക്കാനായതാണ് യുവരാജിന്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശ. അന്ന് ഇന്ത്യ തോറ്റപ്പോൾ യുവരാജിന്റെ മെല്ലപ്പോക്കാണ് കളി തോൽപ്പിച്ചതെന്ന അതിരൂക്ഷമായ വിമർശനം ഉയർന്നു.
സമൂഹ മാധ്യമങ്ങളിൽ യുവരാജ് കീറി മുറിക്കപ്പെട്ടു. ഒടുവിൽ സച്ചിൻ ടെണ്ടുൽക്കർ യുവരാജിന്റെ രക്ഷയ്ക്കെത്തിയതോടെയാണ് ആരാധകർ ശാന്തരായത്. യുവരാജിനെ നിങ്ങൾ വിമർശിച്ചോളൂ, എന്നാൽ ക്രൂശിക്കരുതെന്ന സച്ചിന്റെ അഭ്യർത്ഥന ആരാധകർ മാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് വരെ ഇന്ത്യൻ ടീമിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ട യുവരാജ് എന്നാൽ പിന്നീടങ്ങോട്ട് സെലക്ടർമാരുടെ പരിഗണനയിൽ വന്നില്ല. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പത്തിന് താൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്നതായി യുവരാജ് പ്രഖ്യാപിച്ചു. I P എല്ലിൽ പലപ്പോഴും വൻതുകയുടെ കരാറുകൾ ലഭിച്ചെങ്കിലും അസാധാരണമായി ഒന്നും ചെയ്യാൻ യുവരാജിന് കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യൻ പരിമിത ഓവർ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളിലൊരാളാണ് യുവരാജ് സിംഗ്. അസാധാരണ ബാറ്റിംഗ് പ്രതിഭ. ഫോമിലുള്ളപ്പോൾ സ്വന്തം ഇഷ്ടാനുസരണം സിക്സറും ഫോറും അടിക്കാൻ അനായാസം കഴിഞ്ഞ താരം. ഒപ്പം ബൗളറായും ഫീൽഡറായും തിളങ്ങി. ഒരു ദശകത്തിലധികം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും പ്രസരിപ്പുള്ള മുഖങ്ങളിലൊന്നായിരുന്നു അയാൾ. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു സുവർണ കാലഘട്ടത്തിന്റെ പ്രതിനിധി. പരിമിത ഓവർ ക്രിക്കറ്റിൽ അയാൾ ഇന്ത്യക്ക് നേടിത്തന്ന കിരീടങ്ങൾ എക്കാലവും ഓർക്കപ്പെടുക തന്നെ ചെയ്യും.